നമസ്കാരം. മാസപ്പടി കേസിൽ SFIO അന്വേഷണം റദ്ദാക്കണമെന്ന എക്സാലോജിക്കിന്റെ ഹർജിയിൽ കർണാടക ഹൈക്കോടതി ഇന്ന് ഇടക്കാല വിധി പറയും. ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഇന്ന് ഉച്ചയ്ക്ക് 2:30-ന് വിധി പറയുക. എക്സാലോജിക്ക് CMRL ദുരൂഹ ഇടപാടിൽ മുഖ്യമന്ത്രി pinarayi vijayan മകൾ വീണ വിജയനാണ് കേസിലെ പ്രധാന വ്യക്തി.
Please subscribe our channel.
വീണയ്ക്കും എക്സാലോജിക്കിനും CPM പ്രതിരോധം തീർക്കുമ്പോൾ ഇന്നത്തെ വിധി നിർണായകമാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് എക്സാലോജിക്ക് കമ്പനി സമർപ്പിച്ച ഹർജിയിൽ ഇന്ന് കർണാടക ഹൈക്കോടതി ഇടക്കാല വിധി പുറപ്പെടുവിക്കാനിരിക്കെ വീണ വിജയനൊപ്പം തന്നെ CPM-നും നെഞ്ചിടിപ്പ് കൂടുകയാണ്. വീണയ്ക്കെതിരെ അന്വേഷണം തുടരാനാണ് വിധിയെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് CPM കടുത്ത സമ്മർദ്ദത്തിലാകും. മുഖ്യമന്ത്രിയെയും മകളെയും ന്യായീകരിക്കുവാൻ തയ്യാറാക്കിയ ക്യാപ്സൂളുകൾ ഒന്നും തന്നെ പോരാത്ത അവസ്ഥയും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വിവിധ കോണുകളിൽ ആശങ്ക ഇപ്പോൾ നിറയുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ന് ജസ്റ്റിസ് M Nagaprasanna അധ്യക്ഷയായിട്ടുള്ള ബെഞ്ചാണ് ഇടക്കാല വിധി പറയുന്നത്. കമ്പനിയുടെ പ്രൊമോട്ടർമാരിൽ ഒരാളായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനാണ് കേസിലെ ആരോപണ വിധേയയായിട്ട് ഇപ്പോൾ നിൽക്കുന്ന പ്രധാനി. അതിനാൽ തന്നെ ഇടക്കാല വിധി വീണയ്ക്ക് വളരെ നിർണായകമാണ്. കമ്പനികാര്യ നിയമത്തിലെ ചട്ടം 210 പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പ്രഖ്യാപിച്ചതിനോട് തങ്ങൾ പൂർണ്ണമായിട്ടും സഹകരിച്ചിട്ടും അതേ നിയമത്തിലെ ചട്ടം 212 പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനം വ്യക്തമല്ലെന്നാണ് കേസ് റദ്ദാക്കാൻ വേണ്ടി എക്സാലോജിക്കിൻ്റെ അഭിഭാഷകൻ ഉന്നയിച്ചിരിക്കുന്ന വാദം. അതേസമയം ROC അന്വേഷണ റിപ്പോർട്ടിൽ അടക്കമുള്ളതാകട്ടെ വീണയുടെ കമ്പനിയുടെ ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തുന്നതുമാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് പ്രയാണം വളരെ ബുദ്ധിമുട്ടേറിയതാകും. രണ്ട് സമാന്തര അന്വേഷണങ്ങളാണോ കമ്പനിക്കെതിരെ നടക്കുന്നത് എന്ന് പോലും അറിയില്ലെന്നാണ് വീണയുടെ കമ്പനിയുടെ പ്രധാന വാദം. അങ്ങനെയെങ്കിൽ അത് നിയമപരമായിട്ട് നിലനിൽക്കില്ല. SFIO പോലെ ഒരു ഏജൻസിയിൽ നിന്ന് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ടെന്നും എക്സാലോജിക്കിൻ്റെ അഭിഭാഷകൻ വാദിച്ചു. ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ CMRLന്റെ ഇടപാടിൽ നടന്നിട്ടുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായതായിട്ടും SFIOയ്ക്ക് വേണ്ടി ഹാജരായിട്ടുള്ള അഡീഷണൽ സോളിസിറ്റർ ജനറൽ കൂളൂർ അരവിന്ദ് കാമത്ത് വ്യക്തമാക്കി. വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് CMRL വഴി 135 കോടി രൂപ വ്യക്തമായ രേഖകളില്ലാതെ കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്ന് ആദായനികുതി വകുപ്പിൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അതിൽ 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയന്റെ എക്സാലോജിക്കിന് ഒരു സേവനവും നൽകാതെ നൽകിയതിനും തെളിവുണ്ട്. വിവിധ ഏജൻസികളുടെ അന്വേഷണ വലയിലുള്ള ഇടപാടുകളിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തുവാനായിട്ട് SFIO പോലുള്ള സംവിധാനം ആവശ്യമായതിനാലാണ് അന്വേഷണത്തിലേക്ക് നീങ്ങിയതെന്നും ASG വാദിക്കുകയുണ്ടായി. വാദങ്ങൾ വിശദമായിട്ട് കേട്ട കോടതി SFIO ചോദിച്ച രേഖകൾ നൽകാനും അന്വേഷണവുമായിട്ട് സഹകരിക്കുവാനും എക്സാലോജിക്കിന് നിർദ്ദേശവും നൽകിയിരുന്നു. കേസിൽ അറസ്റ്റ് അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് നീങ്ങരുതെന്നും SFIOയ്ക്കും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇതുവരെ കേന്ദ്ര സർക്കാരിൻ്റെ 3 ഏജൻസികളാണ് വീണയുടെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട ആരോപണങ്ങൾ അന്വേഷിച്ചത്. ആദായനികുതി വകുപ്പിൻ്റെ interim settlement board, registrar of companies ROC, അതുപോലെ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്നിങ്ങനെ 3 അന്വേഷണ ഏജൻസികളാണ് വീണയ്ക്കെതിരെ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ ഇടക്കാല വിധി വീണയെയും അതുപോലെ തന്നെ CPM-നെ സംബന്ധിച്ച് വളരെ നിർണായകമായിരിക്കും.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.